നമുക്ക് വീടിനകത്ത് പാടില്ലാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ചിലത്, ഒന്ന്, വർക്കാകാത്ത ടി വി. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം പല വീടുകളിൽ നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നേരത്തെ അവർ ഉപയോഗിച്ചിരുന്ന ടി വി വർക്കാകാതിരിക്കുന്നത് അവിടെ കാണും. ചോദിച്ചാൽ പറയാം വർക്കാകുന്നില്ല സാറേ, ശരിയാക്കാനായിട്ട് വെച്ചാക്കുന്നത്. എത്ര നാളായി വർക്കാകാതിരുന്നിട്ട്? ഇപ്പോൾ ഒരു മൂന്ന് വർഷം കൊണ്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ വർഷങ്ങളിരുന്നാലും അത് ശരിയാക്കത്തതുമില്ല, അതെടുത്ത് കളയത്തതുമില്ല. ഇത് ഒരു വലിയ നെഗറ്റീവ് എനർജിയാണ്. അടുത്ത നമുക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പൊട്ടിയ ഗ്ലാസ്. അപ്പോൾ നമ്മളൊരു വീട്ടിലോട്ട് ചെല്ലുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ബെഡ്റൂമിൽ ചെല്ലുമ്പോഴത്തേക്ക് ഭൂരിഭാഗം വീടുകളിലും അവരുടെ അലമാരികളുള്ള മിറർ ഉണ്ടല്ലോ, അത് പൊട്ടിയതായിരിക്കും. അപ്പോൾ ഒരു കാരണവശാലും പൊട്ടിയ മിറർ വെക്കരുത്, അത് ഫിനാൻഷ്യൽ ബ്ലോക്ക് ഉണ്ടാക്കും. അതുകൊണ്ട് പൊട്ടിയ മിറർ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന പാത്രങ്ങളായാലും നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ് ആയാലും എന്തെങ്കിലും ചെറിയ ക്രാക്കോ ചെറിയ പൊട്ടലോ ഉണ്ടെങ്കിൽ പോലും നമ്മൾ പൂർണ്ണമായും അതിനെ ഒഴിവാക്കിയിരിക്കണം. അടുത്തത് മെയിൻ ഡോറിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന ടോയ്ലറ്റ്. ഇപ്പൊ നമ്മൾ ഒരു മെയിൻ ഡോറിലേക്ക് കയറുകയാണ്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ടോയ്ലറ്റാണ്. ഞാൻ അടുത്ത സമയത്ത് തിരുവനന്തപുരത്ത് ഒരു വീട് കൺസൾട്ട് ചെയ്തു. കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പ്രധാന ഡോറിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ടോയ്ലറ്റാണ്. അവരെന്നെ വിളിച്ചു വിളിച്ചു ഞാൻ കാര്യം പറഞ്ഞു. അവർ ആ ഡോർ മാറ്റി ആ ഡോർ മാറ്റി അവർ ഒരു റൂമിന്റെ അകത്ത് നിന്ന് കയറുന്ന രീതിയിൽ തന്നെ ആക്കി. അപ്പൊ പ്രധാന ഡോറിന്റെ നേരെ ടോയ്ലറ്റ് വന്നതുകൊണ്ട് പ്രശ്നമില്ല, പക്ഷേ ആ ഡോറും ഈ ഡോറും ഓപ്പോസിറ്റ് വരുന്നത് വലിയ ദോഷമായിട്ട് കണക്കാക്കുന്നുണ്ട്. ബ്രഹ്മസൂത്രത്തിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ടോയ്ലറ്റ് വന്നാൽ അത് നല്ലതല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു സൂത്രം കടന്നു പോകുന്നത് ടോയ്ലറ്റിലൂടെ ആയി. അപ്പോൾ അങ്ങനെയുള്ളത് ഒഴിവാക്കണം. അടുത്തത് നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ഇപ്പം നമുക്ക് പാല, കോട്ടയം അങ്ങനെയൊക്കെയുള്ള ചില ഇടുക്കി ആ ഭാഗത്തൊക്കെ പോകുമ്പോഴത്തേക്ക് ചില വീടുകളിൽ കൺസൾട്ടിങ്ങിന് പോകുമ്പോഴത്തേക്ക് പണ്ട് അവർ ഉപയോഗിച്ചിരുന്ന തോക്ക് ഇപ്പോഴും നല്ല വൃത്തിയാക്കി അത് അവിടെ ചുവരിൽ പതിപ്പിച്ച് വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ചില വീടുകളിൽ പോകുമ്പോഴത്തേക്ക് ഈ വാളും പരിചയമൊക്കെ ഉള്ളത് ഒരു ഷോയ്ക്ക് അവിടെ വെച്ചിരിക്കുന്ന കാണാനായിട്ട് ഇതൊക്കെ ഫെങ്ഷുവിൽ നെഗറ്റീവ് എനർജി ആയിട്ട് കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇത് ഒഴിവാക്കണം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ചിത്രങ്ങളായാലും ശരി തന്നെ അതും നമ്മൾ ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതാണ്. അടുത്തത് ചില വീടുകളിൽ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് അസ്തമയ സൂര്യൻ, സൂര്യൻ അസ്തമിക്കാനായിട്ട് പോകുന്നു, അപ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെ ആ ഒരു ഫോട്ടോ നിൽക്കുന്നത് അത് നമുക്ക് ഫെങ്ഷുവിൽ ഒട്ടും നല്ല ഇതായിട്ട് കണക്കാക്കുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ളത് ഒഴിവാക്കണം. അതുപോലെ തന്നെ ചില വീടുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് പറഞ്ഞാൽ ഉണങ്ങിയ മരത്തിന്റെ ചിത്രങ്ങൾ, ഒരു മരം മൊത്തം ഉണങ്ങി നിൽക്കുകയാണ്, കാണാൻ ഭംഗിയായിരിക്കും, പക്ഷെ മരം മൊത്തം ഉണങ്ങി ചില്ലകൾ മാത്രം, ഒരു ഇല പോലും കാണില്ല. അത് നമുക്ക് ഹെൽത്തിനെ വല്ലാതെ ബാധിക്കും. അപ്പൊ അത്തരത്തിലുള്ള സംഭവങ്ങളും ഒഴിവാക്കണം. കിടക്കുമ്പോൾ ഡോറിലോട്ട് കയറുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്മുടെ ഡോറിന്റെ നേരെ ഒന്നുകിൽ തല വരും, അല്ലെങ്കിൽ കാല് വരും. ആ രീതിയിൽ ബെഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ളതും ഒഴിവാക്കണം. അടുത്തത് ബീം, മുകളിൽ ബീമാണ്. ബീമിന്റെ നേരെ താഴെ നമ്മൾ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുന്നത് നല്ലതല്ല. അത് ഓഫീസിലാണെങ്കിലും അവിടെ ചേറിട്ടിരിക്കുന്നതും നല്ലതല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളെല്ലാം വീടുകളിൽ നിന്ന് പരമാവധി ഒഴിവാക്കുന്നത് നമുക്ക് കൂടുതൽ ജീവിതം മെച്ചപ്പെടുത്താനായിട്ട് നല്ലതാണ്. ഇപ്പം നമ്മൾ ഈ കേൾക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ ഇത്രയും പറയാൻ എന്തോ ഇരിക്കും, ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ എന്നൊരു പക്ഷേ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു നോക്കൂ, വലിയ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇതിന് സാധിക്കും. ഇനി നമുക്ക് ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് പോവാം. ഇപ്പം നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് എന്തോ ചെയ്യാന്നുള്ളത് നോക്കാം. ഇത് വെൽത്ത് സിമ്പിൾസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരെണ്ണം ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ബൗൾ എടുത്തു, അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഗ്ലാസ് ബൗൾ എടുത്തു. ഇതെടുത്തതിന് ശേഷം ഇതിനകത്ത് ചൈനീസ് കോയിൻ, ഇത് കോപ്പർ കോയിൻ ആണ്, ഇത് ഗോൾഡ് കോയിൻ ആണ്. അപ്പൊ ഇതിലത്തെ അഞ്ചോ പത്തോ കോയിൻസ് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് നിറയ്ക്കുന്നു. അടുത്തത് ഇൻഗോട്ട്, അതായത് പണ്ട് അവർ ഉപയോഗിച്ചിരുന്ന സ്വർണ്ണക്കട്ടിയുടെ മാതൃക എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലായിരുന്നു സ്വർണ്ണക്കട്ടി ഉപയോഗിച്ചിരുന്നത്. അപ്പൊ ഇതിനകത്ത് രണ്ടോ മൂന്നോ നമ്മുടെ സാമ്പത്തികം അനുസരിച്ചിട്ട് എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് വെക്കും. ഇത് കണ്ടോ, നമ്മൾ ഇതിനകത്തോട്ട് ഇത് കൂടുതൽ കൂടുതൽ വെക്കും തോറും ഇതിൻ്റെ ഒരു എനർജി വല്ലാതെ ഫീൽ ചെയ്യുന്നതായിട്ട് കൂടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ലേ? അപ്പൊ ഇതുപോലെ, അപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്താ, നമുക്കൊരു വെൽത്ത് ഇരിക്കുന്നത് പോലെ നമുക്കത് ഫീൽ ചെയ്യും. ഇങ്ങനെ വെക്കുക. അതേപോലെ തന്നെ സിട്രിൻ്റെ സ്റ്റോൺ, ഇത് സിട്രിൻ ആണ്, ഇതിന്റെ സ്റ്റോൺസ് ഇതിന്റെ കൂടെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ കൂടെ തന്നെ ഗ്രീൻ സ്റ്റോൺ ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈഗർ ഐയുടെ സ്റ്റോൺസ് ഉപയോഗിക്കാം. അപ്പൊ അത്തരത്തിലുള്ള സ്റ്റോൺ എല്ലാം നമുക്ക് ഇതെല്ലാം കൂടെ നമുക്ക് സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത്, അതായത് സൗത്ത് ഈസ്റ്റ് കോർണറിൽ വെക്കാം. അല്ലെങ്കിൽ നമ്മുടെ ക്യാഷ് ബോക്സിനകത്ത് വെക്കാം. അതിലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഒരു നമ്മളൊരു സ്ഥാപനം നടത്തുന്ന വ്യക്തിയാണ്, നമ്മുടെ സ്ഥാപനത്തിലെ പൈസ സൂക്ഷിക്കുന്ന മേശയ്ക്കകത്തും ഇത് വെക്കുന്നത് നമ്മളിലേക്ക് കൂടുതൽ സമ്പത്ത് വരാനായിട്ടും പിന്നെ മണി ഫ്ലോ ഉണ്ടാവാനായിട്ടൊക്കെ ഇത് നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നു. ഇനി മറ്റൊരു ടൂള്, അതും നമുക്ക് സമ്പത്തിനെ പറ്റി തന്നെ പറയാം. ഇത് വെൽത്ത് ശംബാല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗോഡാണ്. ഇത് സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നത് നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. ഒരു ടൂളും കൂടെ പരിചയപ്പെടുത്താം. നിങ്ങളൊരു ബിസിനസ് സ്ഥാപനം നടത്തുന്ന ആളാണ്, എന്തോ ആയിക്കോട്ടെ, അവിടെ നിങ്ങളിലേക്ക് കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാനായിട്ട് ഇത്തരത്തിലുള്ളൊരു ലക്കി ക്യാറ്റിനെ വാങ്ങിച്ചിട്ട് നിങ്ങളുടെ മെയിൻ ഡോറിലേക്ക്, അതായത് ഓഫീസിൻ്റെ ആയാലും സ്ഥാപനത്തിൻ്റെ ആയാലും മെയിൻ ഡോറിലേക്ക് കസ്റ്റമേഴ്സിനെ വിളിച്ചു കയറ്റുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ലക്കി ക്യാറ്റ് വെക്കുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ടൂളാണ്. അപ്പം ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.